കോട്ടയം വിജയപുരം പഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റ് രജനി സന്തോഷിനെതിരെ ഇടതുപക്ഷം കൊണ്ടുവന്ന അവിശ്വാസം പരാജയപ്പെട്ടു. ക്വാറം തികയാതിരുന്നതിനാൽ അവിശ്വാസം ചർച്ചയ്ക്കെടുക്കാതെ തള്ളുകയായിരുന്നു. പത്തൊമ്പത് അംഗ ഭരണസമിതിയിൽ യു ഡി എഫിന്റെ പതിനൊന്ന് അംഗങ്ങളും ബി ജെ പിയുടെ ഏക അംഗവും വിട്ടുനിന്നു. സി പി എം അംഗ ഉഷ വേണുഗോപാലിന്റെ നേതൃത്വത്തിലാണ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. പള്ളം ബ്ലോക്ക് സെക്രട്ടറി ബി ഉത്തമൻ വരണാധികാരിയായിരുന്നു. അവിശ്വാസം പരാജയപ്പെട്ടതോടെ യു ഡി എഫ് പ്രവർത്തകർ വടവാതൂരിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
പഞ്ചായത്ത് ഇലക്ഷനെ മുന്നിട്ട് കൊണ്ട് തന്നെ അവരുടെ ഓരോ പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അടുത്ത വീട്ടിൽ തേങ്ങ ചിരണ്ടുമ്പോൾ നമ്മുടെ വീട്ടിൽ ചിരട്ടയെങ്കിലും ചിരണ്ടണ്ടേ എന്നുള്ള അവരുടെ പാർട്ടി നേതൃത്വത്തെ അറിയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നാടകം മാത്രമാണ് ഈ ഒരു അവിശ്വാസ പ്രമേയം എന്ന് ഈ സമയം ഇവിടെ ഞങ്ങൾ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, അഴിമതി ആരോപണങ്ങൾ എവിടെയാണ് ഉണ്ടാകുന്നത്. ഇന്ന് കേരള സർക്കാരിനെതിരെ വരെ, പിണറായി വിജയനെതിരെ, പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ വരെ അഴിമതി ആരോപണങ്ങളും ഇവിടെ നീതിന്യായ വ്യവസ്ഥയുടെ തലപ്പത്തിരിക്കുന്നയാൾ കൊലക്കേസ് വരെ നടത്തിയിട്ടുണ്ട്, കൊല വരെ ചെയ്തിട്ടുണ്ടെന്ന് സ്വന്തം പാർട്ടി എം എൽ എ ഇവിടെ പ്രഖ്യാപിക്കുമ്പോൾ അതിനെല്ലാം സാധാരണക്കാരുടെ ജനങ്ങളുടെ മുന്നിൽ കള്ളത്തരം മറച്ചു വെക്കുന്നതിന് വേണ്ടി ഇത്തരം കാപട്യങ്ങൾ വിജയപുരം ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾ അംഗീകരിക്കുക.